ഉറക്കണീറ്റ് വന്നപ്പോൾ ദേ നമ്മുടെ ആറ്റിൽ ഇഷ്ടം പോലെ ചെമ്മീൻ നിൽക്കുന്നുണ്ട്. ചെമ്മീൻ തെളി എന്നൊക്കെ പറയും. അപ്പോൾ അത് ഈ കാണുന്ന ഈർക്കിലി കൊണ്ട് എങ്ങനെ ചെമ്മീൻ പിടിക്കുന്നത് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ദേ ഇതാണ് ചെമ്മീനെ പിടിക്കുന്ന ട്രിക്ക് കേട്ടോ, കാണിച്ചു തരാം. വായോ. നമ്മളിങ്ങനെ കടവിൽ നോക്കുക, ചെമ്മീനുണ്ടോ എന്ന് ആദ്യം നോക്കുന്നുണ്ടോ. ഈ കാണുന്ന മീശയൊക്കെ ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ ഈ മീശ ഉണ്ടോ, ഇതെല്ലാം ചെമ്മീൻ്റെ മീശയാണ് കേട്ടോ. ഒത്തിരി ഉണ്ട്. നമ്മളിങ്ങനെ നോക്കുമ്പോൾ ദേ ഇവിടെ നിൽപ്പുണ്ട്. അതിനെ പിടിക്കുന്ന എങ്ങനെയെന്ന് കാണിച്ചു തരാവേ. നമ്മളിനി ഇറക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പുറകിലത്തെ ഇതുകൊണ്ട്, ഈ പുറകിലത്തെ കമ്പി കൊണ്ട് കുത്തും. ഈ പുറകിലത്തെ കമ്പി കൊണ്ട് കുത്തുമ്പോൾ ഇത് ഇറങ്ങി വരുവേ. ഇങ്ങനെ പതിയെ പതിയെ കുത്തുമ്പോൾ പതിയെ തുളയെന്ന് പതിയെ അങ്ങ് ഇറങ്ങാൻ നോക്കുവേ. കണ്ടോ, ഓടി അങ്ങ് പോയി കേട്ടത്. ആ നല്ല വലിയ ചെമ്മീനായിരുന്നു, ഓടി അങ്ങ് പോയി. അത് വലിയ ചെമ്മീനായിരുന്നു, പക്ഷെ അത് ഓടി അങ്ങ് തെറിച്ച് ചാടി അങ്ങോട്ട് പോയി കേട്ടോ. അതിനെ കാണുന്നില്ല. നമുക്ക് അടുത്ത ഒരെണ്ണത്തിന് നോക്കാം. വെള്ളം സഹായിക്കോ. ഇവിടെ നിപ്പുണ്ട്, നിങ്ങൾക്ക് കാണാൻ ഇച്ചിരി പാടായിരിക്കും. നമ്മളപ്പം ഇച്ചിരി വെച്ച് ആ ഈ സ്ഥലമുണ്ട്, ഇതിന് നേരെ പതിയെ ഇതിൻ്റെ വാലേ കൂടെ നമ്മൾ കയറ്റാൻ നോക്കും. ഇച്ചിരി ടഫാണ്. ഓ ഓ ഓ ഓ അങ്ങ് പോയെ. ഓ ഷിറ്റ്, അടുത്ത് നിൽക്കുവാണേ. കാണിക്ക്. കണ്ടോ കണ്ടോ, ഇത് എങ്ങനെയാണ് പിടിക്കുന്നത് കാണിക്കാം. ഇതിപ്പോൾ ഇങ്ങനെ ചെമ്മീൻ ഇങ്ങനെ ഇരിക്കുമായിരിക്കും വെള്ളത്തിലെ. നമ്മളപ്പം ഈ കുരുക്കില്ലേ, കുരുക്കത് ഇങ്ങനെ ഇങ്ങനെ പതിയെ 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 ഇങ്ങനെ ഇടും. എന്നിട്ട് ഒറ്റ വലി വലിക്കും. വലിക്കുമ്പോൾ ഇങ്ങനെ ലോക്കായിട്ടിരിക്കും. കണ്ടോ, പണ്ട് ഞങ്ങളെ കൊച്ചിൽ ഇങ്ങനെയാണ് മീൻ പിടിക്കുന്നുണ്ടോ. ഒത്തിരി പിടിക്കും, 10 20 എണ്ണമൊക്കെ പോയി പിടിക്കും. നമുക്ക് അപ്പുറത്തെ കടയിലോട്ടുണ്ടോ നോക്കാം. ബാ.
അത് ചാടിപ്പോയാലോ? ഞാനും കൂടെ വരട്ടാ എന്താ?